ആ ഹലോ, കേൾക്കാമോ? ആ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മോശമായ അനുഭവം ഉണ്ടായെന്നാണ് പറയുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? മോശമായ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ? അല്ല, അത് എനിക്ക് പറയാൻ താല്പര്യമില്ല. അത് അത് കഴിഞ്ഞ സെറ്റിൽ ചെയ്ത കേസാണ്, താല്പര്യമില്ല. അല്ല, എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും അത് അനുഭവം ഉണ്ടായ സമയത്ത് ആ നടൻ അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അതിപ്പം ഇനിയിപ്പം അത് അവരുടെ ഫാമിലി കുടുംബമൊക്കെ ഇതൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇനിയിപ്പം ഡിക്ലെയർ ചെയ്യാൻ താല്പര്യമില്ല അത്. അല്ല, എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം ഒന്ന് വെളിപ്പെടുത്താമോ? അല്ല ചേട്ടാ, അത് ഇനിയിപ്പം പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളവിടെ വന്നിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ആ വന്ന സമയത്ത് ആ നടൻ ഏത് തരത്തിലുള്ള ഡ്രസ്സായിരുന്നു ധരിച്ചിരുന്നത്? അദ്ദേഹത്തിന് താടി ഉണ്ടായിരുന്നോ? അല്ല, പറയാൻ താല്പര്യമില്ല. അല്ല, എന്നാലും നിങ്ങൾ വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇത് പറയണ്ടേ? ഇത് പൊതുസമൂഹത്തിൻ്റെ ആവശ്യമല്ലേ? അപ്പം നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല. മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല, അത് ഞാനത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് സംസാരിക്കുക. അല്ല, എങ്കിലും നിങ്ങൾക്ക് നെഗറ്റീവും പറയാമല്ലോ. നെഗറ്റീവ് പറയാമോ? കാരണം നെഗറ്റീവ് പറഞ്ഞാലേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മീഡിയകളിൽ ഇത് കാണാനുള്ള ആളുകളുടെ എണ്ണം കൂടത്തുള്ളൂ. ഞങ്ങൾ നല്ല നെഗറ്റീവിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് നെഗറ്റീവ് ഇല്ലെങ്കിൽ ഒരു ദിവസം പോലും ഉറങ്ങും ഞങ്ങളുടെ സർക്കുലേഷൻ ഞങ്ങളുടെ വർദ്ധിക്കത്തില്ലേ. നെഗറ്റീവ് ഇല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അല്ലേ, ഞാനിപ്പോൾ അത് അന്നുണ്ടായ എൻ്റെ അനുഭവം ഞാനങ്ങ് വെളിപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ഒരു അവരുടെ കുടുംബം മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമല്ലോ.
ഇല്ല, ഞങ്ങൾക്ക് കുടുംബത്തെക്കുറിച്ച് പ്രശ്നമില്ല. ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത്, ഞങ്ങൾ ചാനലുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രീതി എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിക്കുക, മാക്സിമം ആളുകളെ ഞങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് സർക്കുലേഷൻ, ഞങ്ങളുടെ ഇത് കൂടുക, ഞങ്ങളുടെ റീച്ച് കൂടുക എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്തുള്ളൂ, കുടുംബമൊക്കെ അത് അവരുടെ കാര്യമാണ്, അതൊക്കെ അവർ തെളിയിക്കട്ടെ. നിങ്ങളുള്ളത് പറയുക, നിങ്ങളുടെ സാഹചര്യം, നിങ്ങൾക്കുണ്ടായ ദുരനുഭവം ഒന്ന് വെളിപ്പെടുത്താമോ?
ഇല്ല, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ. നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്നോട് എന്തിനാ ചോദിക്കുന്ന ആവശ്യമില്ലാത്ത രീതിയിൽ?
ഇല്ല, ഞങ്ങൾ ചോദിക്കും. കാരണം ഇവിടെയുള്ള സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന വണ്ണം നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇത് ഒരൊറ്റ എണ്ണം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ഇതാണ് ഇപ്പോൾ ചാനൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാനലുകാരെ പോലെ ഇത്ര പരാജയപ്പെട്ടൊരു മനുഷ്യന്മാർ എന്തുവാണേ നിങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരുത്തരെ മുച്ചൂട് നശിപ്പിച്ചിട്ട് അവൻ നന്നായി വരുമ്പം നന്നായി അവൻ കേസിൽ നിരപരാധിയാണെന്നൊരു വാർത്ത എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ സർക്കുലേഷൻ കൂട്ടണം അല്ലേ?